പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
Cochin Devaswom ബോർഡിന് കീഴിലുള്ള തയ്യൂർ ലോകരത്തിക്കാവ് ക്ഷേത്രഭൂമിയിലെ സ്വകാര്യ കയ്യേറ്റം ഒഴിവാക്കി തിരിച്ചുപിടിച്ചു. ക്ഷേത്രത്തിന് മുന്നിലുള്ള മൈതാനം ഉൾപ്പെടുന്ന ഒരേക്കർ ഇരുപത്തിയൊന്ന് സെന്റ് സ്ഥലമാണ് ദേവസ്വം സ്പെഷ്യൽ തഹസിൽദാർ വി സി പ്രസന്നന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘം നിയമ നടപടികൾ പൂർത്തിയാക്കി തിരിച്ചെടുത്തത്.
ക്ഷേത്രഭൂമി കൈവശം വെച്ചവർക്ക് നോട്ടീസ് നൽകിയും രേഖകൾ പരിശോധിച്ച് ഹിയറിംഗ് നടത്തിയും ഒരു വർഷം നീണ്ടുനിന്ന നിയമ നടപടിക്ക് ശേഷമാണ് ഭൂമി തിരിച്ചുപിടിച്ചത്. Revenue inspector Sheeja Kumari, head surveyor V G Sindhu, surveyor K N Anilkumar എന്നിവരാണ് നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
ശ്രീ ലോകരത്തിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ അന്യാധീനപ്പെട്ടു പോയ ഏകദേശം ഒന്നര ഏക്കറത്തോളം ഭൂമി ഇന്ന് തിരിച്ചു പിടിച്ച് ദേവസ്വം ആ, ഓഫീസർക്ക് കൈമാറുകയാണ്. ഇതുകൂടാതെ മറ്റ് ഭൂമികൾ, ആ, കയ്യേറിയിട്ടുള്ള കയ്യേറപ്പെട്ടിട്ടുള്ള മറ്റു ഭൂമികൾ നടപടിയിൽ ഇരിക്കുന്നതാണ്. അതും ഉടനെ അധികം താമസിയാതെ തന്നെ അതിൻ്റെ നടപടികളും ഉണ്ടാവുന്നതാണ്. ഇതിൻ്റെ ലാൻഡ് കൺസർവൻസി യൂണിറ്റിൻ്റെ തഹസിൽദാരാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ ആദ്യമേ അവർ കക്ഷികൾക്ക് നോട്ടീസ് നൽകുക. നോട്ടീസ് നൽകിയതിന് ശേഷം അവർക്ക് പറയാനുള്ള ഹിയറിംഗ് നടത്തി അവർക്ക് പറയാനുള്ള കേട്ടതിന് ശേഷം അവരുടെ ഭാഗത്തുനിന്ന് ഒബ്ജക്ഷനുകളൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് നമ്മൾ അടുത്ത നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നത്. അത്തരത്തിലാണ് ഈ ഭൂമി നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. മറ്റ് ആ, ഭൂമികളെക്കുറിച്ച് പരാതികൾ വരുന്ന മുറയ്ക്ക് അന്വേഷിക്കുന്നതും അതിന് നടപടികൾ സ്വീകരിക്കുന്നതുമാണ്.
കൊച്ചിൻ ദേവസ്വം ബോർഡ് നെല്ലുവായ് ദേവസ്വം ഓഫീസർ പി ബി ബിജുവിന് തഹസിൽദാർ വി സി പ്രസന്നൻ ഭൂമിയുടെ രേഖകൾ കൈമാറി. തയ്യൂർ ക്ഷേത്ര ഉപദേശക സമിതി secretary T S Suman, vice president P K Jayachandran എന്നിവർ സന്നിഹിതരായി. News bureau, Erumapetty.